ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ്സമിലേക്ക് സ്വാഗതം. അപ്പോൾ ദേ ഇത് ഞങ്ങളുടെ അച്ഛനും അഞ്ചാൻ പോണ വീഡിയോയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇടാൻ കുറച്ച് ലേറ്റായി, അപ്പോൾ അതിനെല്ലാവർക്കും സോറി. ഞങ്ങൾ പോണത് ഞാൻ, മാമൻ, അമ്മ, ജിത്തു, ദേവട്ടെ, പിന്നെ കിച്ചു ഉണ്ടായിരുന്നു കേട്ടോ ഞങ്ങളുടെ കൂടെ. ഞങ്ങൾ പോയി. ന- നല്ല അത്യാവശ്യം നല്ല മഴയായിരുന്നു കേട്ടോ. മഴ അങ്ങനെ വരും പോവും വരും പോവും അങ്ങനെയായിരുന്നു. ഒരു വല്ലാത്തൊരു ക്ലൈമറ്റായിരുന്നു. അങ്ങനെ ഞങ്ങൾ പുലർച്ചെ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ ഗൈസ്. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിലെത്തി. എയർപോർട്ടിലെത്തിയപ്പോൾ അവിടെ കുറേ നേരം പോസ്റ്റ് ആയിട്ട് ഗൈസ്. അച്ഛൻ എന്താ പറയുക, ബാഗേജൊക്കെ എടുത്തത് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങളവിടെ ഭയങ്കര കുറച്ച് നേരം നിന്ന് പറഞ്ഞാൽ കുറേ നേരം ഒരു മണിക്കൂറൊക്കെ അവിടെ നിന്നുണ്ടാവും എയർപോർട്ടിൽ. അങ്ങനെ ദേ കുറച്ചധികം നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അച്ഛനെ കണ്ടു കേട്ടോ. അയ്യോ, എയർപോർട്ടിൽ ഇന്നാണെങ്കിൽ ഒരു വല്ലാത്ത തിരക്കും. അങ്ങനെ ഞങ്ങൾ എയർപോർട്ടിൻ്റെ പുറത്തേക്ക് എത്തി മാമ വണ്ടി എടുക്കാൻ പോയിട്ടോ. എന്നിട്ട് അവിടെ കുറേ നേരം നിന്നു, മൊത്തം നിൽക്കലായിരുന്നു. അങ്ങനെ ദേ വണ്ടിയൊക്കെ വന്ന് ഞങ്ങൾ വണ്ടി കയറി അവിടുന്ന് തിരിച്ചു പോരുന്നു തിരിച്ചു പോന്നു ഗൈസ്. സോ അത് പിന്നെ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു, അത്യാവശ്യം നല്ല ക്ലൈമറ്റ് ആയിട്ട്. പിന്നെ ഒന്ന് മഴ മാറി നിൽക്കണ സമയം സൂപ്പറായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് എത്തിയപ്പോൾ തന്നെ ബ്രൂണോനെ മാമൻ്റെ കൂടെ നിന്ന് കൂട് ശരിയായിട്ടില്ല, കുറച്ചൊക്കെ ശരി. എന്നാലും ബ്രൂണോനെ അവിടെ നിന്ന് കൊടുന്നു കേട്ടോ. കൊടുന്നു ഉടനെ അവൻ്റെ ഷാ അവൻ വരുന്ന വഴിക്ക് അവൻ്റെ ഷാമ്പു മേടിച്ചു, അവനൊന്ന് കുളിപ്പിച്ചു. പിന്നെ പിന്നെ കുളിക്കാൻ ഭയങ്കര പ്രശ്നമാണല്ലോ, വെള്ളം അങ്ങോട്ട് ആക്കിയാൽ മതി, പിന്നെ അവൻ തുടങ്ങും അവൻ കരയാൻ. അങ്ങനെ അവനെ കുളിപ്പിച്ച് എങ്ങനെയൊക്കെയോ ഞങ്ങൾ നേരെ ടെറസിൻ്റെ മേലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്നാട്ടോ കുളിപ്പിച്ച്. ഇനി അധികം മണ്ണും പൊടിയൊന്നും വെച്ചിട്ട് അങ്ങനത്തെ കുളിപ്പിക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ അവനെ അടിയിക്ക് കൊടുത്തു കേട്ടോ. എന്നിട്ട് അവിടെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തു. അതുകൊണ്ട് കുറച്ച് നേരം അവൻ്റെ കൂടെ കളിച്ചിട്ടു. അച്ഛൻ നേരം മോൻ്റെ ലീഷും പിന്നെ കളിക്കാനുള്ള സാധനം, ഒരു കോണ് പോലത്തെ ഒരു സാധനം, ഇങ്ങനെ അമർത്തുമ്പോൾ ഇങ്ങനെ ഒരു സൗണ്ടൊക്കെ വരണത് ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു വരുമ്പോൾ. അപ്പം അതൊന്ന് കൊടുത്തവന് അതിരുന്ന് കുറച്ച് നേരം കളിപ്പിച്ചു. തന്നെ എന്നിട്ട് ഞങ്ങൾ ചോറിനാൻ പോയിട്ടോ. അപ്പം അത്യാവശ്യം കുറച്ച് കമാൻഡ്സൊക്കെ പറഞ്ഞനുസരിക്കും കേട്ടോ. സിറ്റ് പറഞ്ഞ സിറ്റ് പഠിപ്പിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ ഷെയ്ക്ക് ഹാൻഡ്, പിന്നെ നോയും അതൊക്കെ അറിയാം. ഇതൊക്കെ പറഞ്ഞു കൊടുത്താൽ പിന്നെ അതുപോലെ ചെയ്തോളും.
അതുകൊണ്ട് അവനൊരു ലീഷ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ വരുമ്പോൾ. അപ്പോൾ അതൊന്ന് ഇട്ടെടുത്തു. പിന്നെ അതൊന്ന് ഇട്ടെടുത്തിട്ട് വെറുതെ നടത്തിച്ചിട്ട് വരാൻ വിചാരിച്ചു. അപ്പോൾ ലീഷ് ഇട്ടെടുക്കുമ്പോൾ അവൻ വല്ലാണ്ട് പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. ചെറുതായിട്ടൊന്ന് അങ്ങോട്ട് ഇങ്ങോട്ട് ഇളകിയതല്ലാണ്ട് വേറെ കുഴപ്പമൊന്നും ഇല്ല. അച്ഛൻ പിന്നെ ബ്രൂണോനായിട്ട് പെട്ടെന്ന് സെറ്റ് ആയിട്ടോ. അച്ഛനിനി ഈ നായ്ക്കളേനൊക്കെ ആയിട്ട് ഭയങ്കര ഇഷ്ടമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അച്ഛനെ കുറേ ദിവസമായി ഇങ്ങനെ പറയണ, ഇതിനെ ഒരെണ്ണത്തിനെ മേടിച്ചാലോ മേടിച്ചാലോ. പക്ഷെ ഇത്ര പെട്ടെന്ന് മേടിക്കുമെന്ന് ഞങ്ങൾ വിചാരിച്ചില്ല കേട്ടോ. അങ്ങനെ ലീശൊക്കെ ഇട്ടെടുത്തു. ഒന്ന് കുറച്ച് നേരം നടത്തിയിട്ട് അവനെ ഇവിടെ ആ കസാരയുടെ അവിടെ കുറച്ച് നേരം കെട്ടിയിട്ടു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ള. എല്ലാവർക്കും ഇഷ്ടമായി ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. It's me Dilu signing out. Bye.